أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇന്ന് ഞാൻ പറയുന്നത് ഇനി തുടർച്ചയായിട്ട് കുറേ പിന്നെ പല എപ്പിസോഡിലായിട്ട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം മടവൂർ മഹാനരു നിസ്കരിക്കുന്നില്ല, നിസ്കരിച്ചിട്ടില്ല എന്ന ഒരു പുതിയ വാദവുമായി വന്നിരിക്കുന്നു. നമ്മുടെ നേരത്തെ മൻസൂർ മണ്ണാർക്കാടത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പം അവർക്ക് ഏതായാലും അതിനെപ്പറ്റി വിവരമില്ല. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ ഗൗനിക്കുന്നുമില്ല. എന്നാൽ അത് കേട്ട് തെറ്റിദ്ധരിക്കുന്ന ചില ആളുകളുണ്ടാവാം. അവർക്ക് തെറ്റിദ്ധാരണ അകറ്റിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രം പറയട്ടെ, അള്ളാന്റെ ഔലിയാക്കൾ നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ? ഏതായാലും നിങ്ങളതൊന്ന് കേൾക്കി, എന്നിട്ട് നമുക്ക് അതിന് മറുപടി പറയാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇൻഷാ അള്ളാഹ് പറയാം. തൽക്കാലം അത് നിങ്ങളൊന്ന് കേൾക്കി.
നിന്നുള്ള കാഴ്ച ഒന്ന് നോക്കട്ടോ. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതാണ് ആ പാറ. ഈ പാറന്റെ അടിയിലാണ് നമ്മൾ നേരത്തെ കണ്ട ഗുഹ. അപ്പൊ ഈ CM വലിയുള്ളാഹി ഒറ്റക്കിരുന്ന് ഇബാദത്ത് ചെയ്തിരുന്ന ഗുഹ ഉൾക്കൊള്ളുന്ന പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ എന്റെ ബാക്കിൽ കാണുന്നതാണ് നോളജ് സിറ്റി.
അദ്ദേഹത്തിന്റെ ഇബാദത്തുകൾ എന്തൊക്കെയായിരുന്നു? മനുഷ്യരായ ആളുകൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒന്നാമത്തെ ഇബാദത്ത് നമസ്കാരം എന്നുള്ളതാണ്. നമസ്കരിച്ചിരുന്നില്ല CM എന്നുള്ളതല്ലേ നമ്മളൊക്കെ ഇതുവരെ കേട്ടിട്ടുള്ളത്. നിങ്ങൾ പറയൽ തുടങ്ങിയപ്പോ അതിന് ന്യായീകരണം കൊണ്ട് ചില ആളുകൾ വന്നിരുന്നു. ആ ന്യായീകരണം ഒന്ന് കേട്ടിട്ട് വരാം.
മറ്റൊരാൾ ചോദിച്ചു, നിങ്ങൾ നിസ്കാരം കാണുന്നില്ലല്ലോ. അപ്പൊ കൈ ഇങ്ങനെ നീട്ടിയിട്ട് കിബിലന്റെ ഭാഗത്തേക്ക് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോ എന്താ കാണുന്നത്? കഅബന്റെ അരികിൽ ജമാഅത്തിൽ CM വലിയ നിസ്കരിക്കാം.
എന്താ പറഞ്ഞേ? അതായത് CM വലിയുള്ള മക്കത്ത് പോയിട്ട് നിസ്കരിക്കൽ, ഇവിടെ നിന്ന് നിസ്കരിക്കലില്ല എന്നുള്ളതാണ് പകര ഹസനി പറയുന്നത്. എന്താ നിങ്ങൾ നിസ്കരിക്കാത്തെന്ന് ചോദിച്ചപ്പോ ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ ഇവിടുന്ന് കാണൂല, മക്കത്താ നിസ്കരിക്കുന്ന. എന്നാല് മൂപ്പര ഷെയ്ഖ്, മൂപ്പര ഉസ്താദ് എന്താ പറയണത്? ഇവിടുന്ന് നിസ്കരിക്കണ ഞാൻ കണ്ടിട്ടുണ്ടെന്നാണ്. ആകെപ്പാടെ മൊത്തത്തിലൊരു കുഴഞ്ഞു കിടക്കണല്ലേ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞതല്ല, കേക്ക്.
ഞാൻ ഒരുപാട് ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ട്, രാത്രിയും പകലുമൊക്കെ. രാത്രി ചുരുങ്ങിയത് 100 റക്അത്തൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഞാൻ കണ്ടു. CM വലിയുള്ള നിസ്കരിക്കില്ല, നിസ്കരിക്കില്ല. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇശാ നിസ്കരിച്ച് ഒരു ഗ്ലാസ് പാലും കുടിച്ച് ഉടനെ ഒന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് 10 മിനിറ്റ് കഴിയോ എഴുന്നേറ്റ് ഓളുമെടുത്ത് നേരം വെളുക്കുന്നത് വരെ നിസ്കരിച്ചത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. പിന്നെ ഞാനൊരിക്കൽ ചോദിക്കുകയും ചെയ്ത്, ശൈഖ് അവറുകളെ, എന്നോട് വെറുപ്പ് വിചാരിക്കരുത്, എനിക്ക് ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിസ്കരിക്കില്ല എന്ന് ആരോ പറയുന്നത് കേട്ടല്ലോ, ആരാണ് ഞാൻ നിസ്കരിക്കില്ല എന്ന് പറഞ്ഞത്? എൻ്റെ കൂടെ നിസ്കാരത്തിൻ്റെ സമയത്ത് എല്ലാം ഹാജറുള്ളവൻ ആരാണ് ഇവിടെ? അവനെ കൊണ്ടുപോകുന്നത്.
അപ്പൊ എന്നെ ഷെയ്ഖ് അബൂബക്കർ കണ്ടത് കൊണ്ട് നമുക്ക് വിശ്വസിക്കാം അല്ലേ? മുമ്പ് നിസ്കരിക്കണ കണ്ടു എന്നാ പറഞ്ഞത്. അപ്പൊ പകരം എന്താണ് ഇങ്ങനെ പറയണത്? അദ്ദേഹത്തിന്റെ ഉസ്താദന്മാരിൽപ്പെട്ട ഒരാളാണല്ലോ നിസ്കരിക്കുന്നത്.
അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഇവിടെ പകരസ്താദ് പറഞ്ഞത് ഒരാൾ വന്ന് നിസ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം കൈ ഉയർത്തി കാണിച്ചു കൊടുത്തു, മക്കത്തേക്ക് നോക്കൂ, കിബിലയിലേക്ക് നോക്കൂ. അപ്പം കഅബാലയത്തിൽ നിന്ന് നിസ്കരിക്കുന്നത് കണ്ടു. ഒന്ന് അതാണ്. എന്നാൽ കാന്തപുരം ഉസ്താദ് പറയുന്നു, ഞാൻ പലതായിട്ട് കൂടെ ഉണ്ടായിരുന്നു, രാത്രിയിൽ 100 റക്കായത്ത് വരെ തഹജ്ജുദ് നിസ്കരിക്കുന്നത്, ഇശാ കഴിഞ്ഞ് കുറച്ചൊന്ന് എന്തെങ്കിലും കഴിച്ച് ഒന്ന് കണ്ണ് മാളും, ഉടനെ എഴുന്നേറ്റിട്ട് നേരം വെളുക്കുന്നത് വരെ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ശൈഖുനയും പറയുന്നു. ഇതിന് യാതൊരു കുഴപ്പവും ഇല്ല, അതിന് യാതൊരു കുഴപ്പമില്ല, രണ്ടും ഒന്നാണ് പറഞ്ഞത്. പക്ഷേ ബുദ്ധിയില്ലാത്ത ചില ആളുകൾക്ക് അത് കിട്ടുമ്പോൾ അതെന്തോ ഒന്നായി തോന്നുന്നു എന്ന് മാത്രം. കാരണം മഹാന്മാരായ ഔലിയാക്കൾ അതുപോലെ തന്നെ അമ്പിയാക്കൾ വരുന്നവരെങ്ങനാണോ അതനുസരിച്ചിട്ടാണ് അവരെ നിയന്ത്രിക്കുക. അപ്പം നിയന്ത്രണത്തിൽ കിട്ടാത്ത ലോല് വയച്ച പോലെ ആട്ടങ്ങാൻ പോവുകയും ചെയ്യും. അതാണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്ത് നമുക്കറിയാലോ, നടത്തേണ്ടതൊക്കെ നടത്തി, പക്ഷേ അംഗീകരിക്കുന്ന അവസ്ഥയില്ല. അതാണ് മൻസൂർ മണ്ണാർക്കാടിൻ്റെയും അവസ്ഥയായിട്ട് നമ്മൾ ഇപ്പോൾ കാണുന്നത്. നാളെ അദ്ദേഹം മാറുമോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. മാറിയാൽ നന്നായി, അവർക്കൊക്കെ നന്നായി അത്തേ പറയാനുള്ളൂ. അവർക്കും കൂടി പ്രചോദനമായിട്ട് വിചാരിച്ചിട്ട് ഉദ്ദേശിച്ചിട്ടാണ് ഇത് പറയുന്നത്. എന്നാൽ മഹാനൊരു രണ്ട് രൂപത്തിൽ അതിന് ഗണിക്കാൻ കഴിയും നിസ്കരിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഒന്ന്, അവർ നിസ്കരിക്കുന്നത് നമ്മൾ കാണൂല. അത് കാന്തപുരം ഉസ്താദ് തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവർ നിസ്കരിക്കുന്നത് നമ്മൾ കാണൂല. മറ്റൊന്ന്, അവർ നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഒന്നും വേണ്ട. അങ്ങനെ രണ്ടെണ്ണ. അതിൽ ഒന്ന് ഇപ്പോൾ പറയട്ടെ, എന്താണത്? അവർ നിസ്കരിക്കുന്നത് നമ്മൾ കാണൂല. കാണൂല എന്ന തെളിവ് അത് ഖുർആനാണ്. ഒരു മനുഷ്യൻ്റെ കാന്തപുരം ഉസ്താദ് തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ 24 മണിക്കൂറും ഇടതടവില്ലാതെ അടുത്തുണ്ടായിരുന്നോ. ഇവിടെ നമ്മൾ പറയുന്നത് ഖുർആനിലൂടെ അള്ളാഹു തആല ചിലത് നമുക്ക് വെളിവാക്കി തരുന്നു. ബഹുമാനപ്പെട്ട ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവന്ന സന്ദർഭം, ഈ സന്ദർഭത്തിൽ പിന്നെ നിങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എണീച്ച് പോണേന് മുമ്പ് ഞാൻ തരാമെന്ന് ജിന്ന് വർഗത്തിൽപ്പെട്ട സീനിയർ അങ്ങ് പറഞ്ഞപ്പോൾ മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ട ഒരു സാധുവായ വയസ്സായ മനുഷ്യൻ, ചിലപ്പോൾ അതൊക്കെ പറയുന്നത് അവരുടെ സ്ഥാനം വലുതാണ്, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉപയോഗിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. അതാണ്, അവരൊക്കെ മഹാന്മാരാണ്, തുല്യതയില്ലാത്ത മഹത്വമേറിയവരാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, തങ്ങൾ കണ്ണ് മൂടി തുറക്കുമ്പോഴത്തേക്ക് തരാം. കൽപ്പന കൊടുത്തു, സാധനവും കൊടുത്തു. ആരോ കണ്ടോ?
അത്രയും ദൂരത്തുനിന്ന് ഒരു പിന്നെ സിംഹാസനം കൊണ്ടുവരാനുള്ള സമയം വേണോ നാലരക്കാത്ത് നിസ്കരിക്കാൻ ഒരു മനുഷ്യന്? അല്ല രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ? ഒന്ന്. രണ്ടാമത്തത്, പിന്നെ ഈ പ്രപഞ്ചം മുഴുക്കയും അവർ തന്നെയാണ്, മഹാനരാണ്. അത് ഇ കെ ഉസ്താദിന്റെ അടുത്തൊന്ന് കാണിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നെ ഒരു എപ്പിസോഡിൽ വരാം. അപ്പം അവർ മുഴുക്കയും അവർ തന്നെയാണ്. അപ്പോൾ ഒരു ശരീരം അങ്ങോട്ട് പോയി മറ്റൊരു ശരീരം ഇവിടെ വന്നിരിക്കാൻ കണ്ണു മൂടി തുറക്കുന്ന സമയം വേണോ മനുഷ്യന്? നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ അല്ല, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൗമിൽപ്പെട്ട ഒരു മഹാന് കണ്ണ് മൂടി തുറക്കുമ്പോഴത്തേക്ക് കൊടുത്തെങ്കിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൗമിൽ അത്ര പോരാ, അതിനേക്കാൾ ഏറ്റവും പവർ കൂടണം. അതാണ് മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞത്, വല്ല നിലത്തിനും എന്നെ വിളിപ്പുറക്ക് വൈക്കൂട ഉത്തരം ചെയ്യും താനെന്നോവർ എന്ന് അവർ പറഞ്ഞതാണ്. ഞാൻ വായി മൂടുന്നതിനൊക്കെ ഉത്തരം ചെയ്യൂന്ന്. കോടാനുകോടി ആൾ വിളിക്കൂലേ? വല്ല നിലത്തുനിന്നും വിളിച്ചാൽ കോടാനുകോടി ആളുകൾ ഒറ്റപ്പം വിളിച്ചൂടെ? ഒപ്പം തന്നെ ഉത്തരം ചെയ്തു കൊടുത്തോളാം. അതാണ് ഒരു മാന. അതുകൊണ്ട് തൽക്കാലം അതാണ് നിർത്തട്ടെ. അപ്പം അവരത് നമ്മൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയില്ല എന്ന് മാത്രം ഈ തരുണത്തിൽ നമ്മൾ പറയുന്നു. അത് അങ്ങനെയാണ്. ഇനി മറ്റൊന്നാണ്, അവർ നിസ്കരിക്കേണ്ടതില്ല. അതും ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിലായിട്ട് പറയും. അതോടൊപ്പം തന്നെ അവർ ഇ കെ ഉസ്താദിന്റെ മുമ്പ് കാണിച്ച ഒരു കറാമത്തുണ്ട്. കറാമത്ത് അവരെ നേരിട്ടായിട്ട് കാണിച്ചു കൊടുത്തത് അതും ഇൻഷാ അല്ലാഹ് വേറൊരു എപ്പിസോഡിലായിട്ട് പറയും. തൽക്കാലം നിർത്തുന്നു. ഇനി സമയം ചുരുക്കിയിട്ട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിർത്തുന്നു.